നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിനേക്കാൾ നന്നായിട്ടാണ് ഇന്റർ മയാമി PSGയോട് കളിച്ചത് എന്നൊരു പ്രചരണമുണ്ടല്ലോ. പലരും റയലിനെ ഒന്ന് താഴ്ത്തിക്കെട്ടാനും കളിയാക്കാനും ഒക്കെയായിട്ടാണ് ഇത് പറയുന്നത്. പക്ഷേ അതിൽ വല്ല യാഥാർത്ഥ്യവുമുണ്ടോ? ഫാക്ട്സും സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ വെച്ചൊന്ന് ചെക്ക് ചെയ്യണമല്ലോ. ശരിയാണ്, റയലും ഇന്റർ മയാമിയും PSGയോട് തോറ്റത് ഏകപക്ഷീയമായ 4 ഗോളുകൾക്കാണ് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ വ്യത്യസ്ത സ്റ്റേജുകളിൽ. ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലിലാണ് റയൽ തോറ്റതെങ്കിൽ അതേ ടൂർണമെൻറ്റിൻ്റെ റൗണ്ട് ഓഫ് 16-ലാണ് ഇന്റർ മയാമി PSGയോട് ഇതേ മാർജിനിൽ തോൽക്കുന്നത്. അതും ഇപ്പം ആദ്യ പകുതിക്ക് മുമ്പ് തന്നെ 4 ഗോളുകളും PSG Inter മയാമിയുടെ വലയിലേക്ക് അടിച്ചിരുന്നു. ഇനി മറുഭാഗത്താണെങ്കിൽ ആദ്യ പകുതിയിൽ 3 ഗോളുകൾക്കായിരുന്നു PSG റയലിനേക്കാൾ മുന്നിൽ നിന്നത്. രണ്ടാം പകുതിയിൽ ഒരു ഗോൾ കൂടി അടിച്ചു, അങ്ങനെ 4-0. ഇപ്പോൾ റയല് യഥാർത്ഥത്തിൽ PSGക്കെതിരെ ഒരു വെല്ലുവിളിയും ഉണ്ടാക്കിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്റർ മയാമി രണ്ടാം പകുതിയിൽ Messi യുടെ ഒക്കെ ചില മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടായിരുന്നു. എന്നാലും അത് PSG വിറപ്പിക്കാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചില സുന്ദരമായ നീക്കങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കണക്കുകൾ എന്താണ്? ഇതിൻ്റെ കണക്കുകൾ ESPN കൃത്യമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഇന്റർ മയാമിക്ക് റയൽ മാഡ്രിഡിനേക്കാൾ PSGക്കെതിരെയുള്ള മത്സരത്തിൽ ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. അതായത് 33.4% മയാമിയുടെ ആ കളിയിലെ ബോൾ പൊസിഷൻ. റയൽ മാഡ്രിഡിൻ്റേത് 31.9% മാത്രമായിരുന്നു. ഇതിൽ വ്യത്യാസം നോക്കേണ്ടത്, റയലിൻ്റെ താരങ്ങൾ ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് അവരുടെ പ്രൈമിൽ നിൽക്കുന്നവരാണ്. അതേസമയം ഇന്റർ മയാമിയുടെ ടീമിൽ കളിക്കുന്നവർ അവരുടെ പല പ്രമുഖ താരങ്ങളും പ്രൈം ടൈമൊക്കെ കഴിഞ്ഞ് റിട്ടയർമെൻറ്റിനോട് അടുത്ത് നിൽക്കുന്നവരാണ്. പിന്നെ കുറേ അത്ര ഒന്നും പ്രശസ്തരല്ലാത്ത താരങ്ങളും. അതാണല്ലോ മയാമി ടീം. എന്നിട്ട് മയാമി ടീം PSGക്കെതിരെ റയലിനേക്കാൾ ബോൾ പൊസിഷൻ കയ്യിൽ വെച്ചു എന്ന് മാത്രമല്ല, എൻ്റെ Real Madrid സ്ക്വാഡ് PSGക്കെതിരെ ക്രിയേറ്റ് ചെയ്ത ചാൻസിനേക്കാൾ ചാൻസ് Leo Messi ഒറ്റക്ക് PSGക്കെതിരെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ചാൻസ് Leo Messi ആ കളിയിൽ ക്രിയേറ്റ് ചെയ്തു. ഒരു ബിഗ് ചാൻസ്, ബിഗ് ചാൻസിൻ്റെ കാര്യം പറഞ്ഞു, ഒരു ബിഗ് ചാൻസ് Leo Messi ആ കളിയിൽ ക്രിയേറ്റ് ചെയ്തു. റയലിൻ്റെ ഒറ്റ താരങ്ങളും ഒരു ബിഗ് ചാൻസും ഈ കളിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതാണ് വ്യത്യാസം. ഒരർത്ഥത്തിൽ PSGയുടെ താരങ്ങൾ ഈ രണ്ട് ടീമിനെതിരെയും മികച്ച പ്രകടനം നടത്തി അനായാസം വിജയിച്ചു കയറി. അതിൽ ആര് കൂടുതൽ വെറുപ്പിച്ചു എന്നൊന്നും പറഞ്ഞാൽ അർത്ഥമില്ല. പക്ഷെ ഒരു കാര്യം ഒന്ന് ശരിയാണ്, രണ്ടാം പകുതിയിൽ ഒന്ന് അനങ്ങിക്കളിക്കാൻ ഇന്റർ മയാമിയുടെ വെറ്ററൻ താരങ്ങൾ മുതിർന്നപ്പോൾ അവർ PSGക്കെതിരെ ചില ഓളമുണ്ടാക്കി. അപ്പോൾ അവരുടെ ആയ കാലത്താണ് മുട്ടിയിരുന്നെങ്കിൽ എന്തായിരിക്കും ഉണ്ടാവുക എന്ന് മാത്രം ഒന്ന് ചിന്തിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.